ഭാര്യ പ്രസവിച്ചു, എന്താണ് കുഞ്ഞ്? രണ്ടാമതും പ്രസവിച്ചത് പെൺകുഞ്ഞാണ് എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കുന്ന അല്ലെങ്കിൽ മുഖം കറുക്കുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്. അത് കൂടുതൽ പെണ്ണ് ജനിക്കുമ്പോൾ കൂടുതൽ വിഷമത്തിലാവുന്നത് പെൺകുട്ടികൾ തന്നെ. വീട്ടിലെ ഉമ്മമാർ, അമ്മായിമാർ, ചേ അവന് പെണ്ണും പെണ്ണ, എന്ത് ഈ പെണ്ണിന്റെ കൊണ, ലായന്റെ കൊണ, ഇങ്ങനെ ഭർത്താവിനെ കുറ്റപ്പെടുന്നു, ഭാര്യയെ കുറ്റപ്പെടുന്നു. എത്ര എത്ര കുടുംബങ്ങളുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഇത് അള്ളാഹുവിനെ അല്ല ദീനെ മനസ്സിലാക്കാത്ത ആൾക്കാർ, ഈമാനില്ലാത്ത ആൾക്കാരാണ് അങ്ങനെ മുഖം ചുളിക്കുക, മുഖം കറുപ്പിക്കുന്ന ചോദ്യം ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താണ്? പെൺകുട്ടികൾ നന്മകളാണ് എന്ന്. ഏറ്റവും വലിയ അനുഗ്രഹമാണ് പെൺകുട്ടികളെ ലഭിക്കുക എന്നുള്ളത്. അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് പെൺമക്കൾ. കാരണം ആൺമക്കൾ, പത്ത് ആൺമക്കളെ നിങ്ങൾ പോറ്റി വളർത്തി നിങ്ങൾക്ക് സ്വർഗ്ഗ വാഗ്ദാനം ഇസ്ലാമിലില്ല. പക്ഷേ ഒരു പെൺകുട്ടി പോറ്റി വളർത്തി വിദ്യാഭ്യാസം നൽകി കെട്ടിച്ചയച്ചു കൊടുത്താൽ, ഒന്നിനെ കെട്ടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് പഠിപ്പിച്ച മതമാണ്. അപ്പോൾ ഒരു പെൺകുട്ടി നമ്മൾക്ക് കെട്ടിച്ചയച്ചു കൊടുക്കണമെങ്കിൽ ആദ്യത്തെ കുഞ്ഞ് നമുക്കിപ്പോൾ അമ്പത് വയസ്സ് വരെ കെട്ടിച്ചു കൊടുക്കാനുള്ള പ്രായം നമുക്ക് ആ ഒരു തൗഫീഖ് കിട്ടിയെന്ന് വരില്ല. ആദ്യത്തെ ഒന്ന് നമ്മളത് പെൺകുഞ്ഞാങ്ങ് അൽഹംദുലില്ലാ, അപ്പോൾ നമുക്കൊരു അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഈ പെൺകുട്ടിയെ കെട്ടിച്ചയക്കാനുള്ള പ്രായമാവും. അപ്പൊ നമുക്കൊരു സ്വർഗ്ഗം എളുപ്പമില്ല, അത്ര ഈസിയാണ് സ്വർഗ്ഗമാണ്. നമ്മൾ ഒരുപാട് ഇബാദത്ത്, ഉംറ അല്ലെങ്കിൽ ഹജ്ജ്, തഹജ്ജുദ്, ഒരുപാട് നിസ്കാരം, അതൊന്നും ഫർദ് നിസ്കാരം വേണം. നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ സ്വർഗ്ഗമില്ലല്ലോ. നിസ്കാരം ഫർദ് മാത്രം അങ്ങനെ കൊണ്ടുനടക്കുക, കുറച്ച് സുന്നത്ത്. പിന്നെ ഇതാ മകളെ പോറ്റി വിദ്യാഭ്യാസത്തിൽ കെട്ടിച്ചയച്ചു കൊടുത്തു, അത് മാത്രം മതി. പെൺകുട്ടികളെ നിങ്ങൾ സ്വർഗവാതിലുകളാണ്, നന്മകളാണെന്നുള്ള പറഞ്ഞു. പക്ഷെ ആൺകുട്ടികൾ പരീക്ഷണങ്ങൾ, അത് അനുഗ്രഹമാണ്. പക്ഷെ പരീക്ഷണം ചോദ്യമുണ്ട്. ആൺകുട്ടികളെ നിങ്ങളെ കുറിച്ച് അനുഗ്രഹങ്ങളെ കുറിച്ച് അള്ള ചോദിക്കും. പെൺകുട്ടികൾ നന്മകളാണ്, അവർക്ക് നിങ്ങൾ പോറ്റി വളർത്തുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അപ്പൊ ഒന്ന് കിട്ടിയാലും രണ്ട്, റസൂലുള്ള പറഞ്ഞതാണ് ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്, എന്നിട്ട് പോറ്റി വളർത്തി വിദ്യാഭ്യാസം നൽകി കെട്ടിച്ചയച്ചു കൊടുത്താൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. അപ്പോൾ രണ്ട് പെൺകുട്ടികളായ, അപ്പൊ റസൂലുള്ള പറഞ്ഞു രണ്ട് പെൺകുട്ടിയായാലും ശരി, ഒരു പെൺ ഒരു പെൺകുട്ടിയായാലും ശരി. അപ്പൊ നമുക്ക് മൂന്ന് കിട്ടിയാൽ അഞ്ച് കിട്ടിയവരുണ്ട്, മാഷാ അല്ലാ, അവർക്ക് വേറെ എവിടെയും വേണ്ട സ്വർഗം തേടി. ഇത്രയും പ്രവാസ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ ചിന്തിക്കുന്നത്, ആ ഇനിയിപ്പോ ഇനി കെട്ടിച്ചയച്ചു കൊടുക്കണം, ഇതിന് വിദ്യ, അപ്പോഴെന്നെ തുടങ്ങി ചിന്തിക്കാൻ തുടങ്ങി. ഏ നിങ്ങളോട് ആരാണ് ഭൈ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞത്? ഇത് ആരുടെ തെറ്റല്ല, ഇത് അള്ളാഹുവാണ് തരുന്നത്. നിങ്ങൾ അള്ളാഹുവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ആരാണ് നമ്മൾക്ക് മക്കളെ തരുന്നത്? പെൺകുട്ടികളാണ്, അള്ളാഹുവാണ്. അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത് എന്ത് നൽകണമെന്നുള്ളത്. നിങ്ങൾ ആ ചോദ്യം ചെയ്യുന്നത് അള്ളാഹുവിന്റെ തീരുമാനത്തെയാണ്. അത് നിങ്ങൾ ചോദിക്കാൻ അള്ളാഹ് പറഞ്ഞിട്ടില്ല. കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഇനി വിവാഹത്തിന്റെ ഇനി ഞാൻ കെട്ടിച്ചയക്കണോ, അത്ര സ്വർണ്ണമായി, അപ്പോഴെന്നെ അസ്തഗ്ഫിറുല്ലാ അങ്ങനെ ചിന്തിക്കുന്ന എത്ര എത്ര പേരൻസ് ആണ്. നിങ്ങളോട് ആരാണ് അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞത്? പെൺകുട്ടിയെ അള്ളാഹു നിങ്ങളുടെ ഗർഭാശയത്തിൽ വെക്കുമ്പോൾ തന്നെ അള്ളാഹു അതിനുള്ള റിസ്ക്കും അതിനുള്ള വിശാലമാക്കി കൊടുത്തു കഴിഞ്ഞു, അതിനുള്ള എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അള്ളാഹു എല്ലാം റെഡിയാക്കി തന്നെയാണ് ഈ ഭൂമിയിലേക്കും ഓരോരുത്തരെ അയച്ചു കൊടുക്കുന്നത്. അതിനുള്ള റിസ്ക്, അതിനുള്ള എല്ലാ സാമ്പത്തിക സഹായം എല്ലാം അള്ളാഹ് റെഡിയാക്കിയിട്ടാണ് എല്ലാവർക്കും അള്ളാഹു മക്കളെ കൊടുക്കുന്നത്. പെൺകുട്ടികളാകുമ്പോൾ അതിന് അനുഗ്രഹം കൂടുതൽ, അതിന് റിസ്ക്കും വിശാലത അള്ളാഹു കൂടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ അള്ളാഹ് പ്ലാൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നിങ്ങൾ പ്ലാൻ ചെയ്യാനും പോണ്ട. നമ്മൾ ഓരോരുത്തരും അള്ളാഹു ഈ ഭൂമി ലോകത്തേക്ക് അയച്ചത് എന്തിനാ? അള്ളാഹുവിനെ ആരാധിക്കാനും സൃഷ്ടിക്കാനും പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളോട് ചോദിച്ചിട്ടാണോ നമ്മൾ ആൺകുട്ടിയാക്കിയതും പെൺകുട്ടിയാക്കിയതും? അല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഞാൻ നിങ്ങൾക്ക് പെൺകുട്ടികളെയും തരും ആൺകുട്ടികളെയും തരും, മക്കളെ തരാതിരിക്കുകയും ചെയ്യുന്നു ഖുർആനിൽ അള്ളാഹ് പറയുമ്പോൾ.
ആദ്യം അള്ളാഹ് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് പെൺകുട്ടികളെയും തരുമെന്നാണ്. അപ്പൊ പെൺകുട്ടികൾക്ക് ഇസ്ലാം വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അതിന് പ്രതിഫലം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടികൾ കൂടുതൽ ലഭിക്കുന്നതിനനുസരിച്ച് സമ്പത്തിൽ വിശാലത കൂടും. അവരെ കെട്ടിച്ചയക്കാനും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള എല്ലാ സാമ്പത്തിക സഹായം പേരൻസിന് അള്ളാഹു കൊടുത്തിരിക്കും. അതൊക്കെ റെഡിയാക്കിയിട്ട് തന്നെയാണ് അള്ളാഹു അള്ളെല്ലാം തീരുമാനിക്കുക. എത്ര എത്ര പ്രാധാന്യമാണ് പെൺകുട്ടികൾക്ക് ഇസ്ലാം കൊടുത്തിട്ട്, പുരുഷന്മാർക്ക് കൊടുക്കാത്ത പ്രാധാന്യം. അതായത് ഒരു സമ്മാനം നിങ്ങൾ വീട്ടിലേക്ക് ആദ്യം കൊണ്ടുപോകുക, ആദ്യം കൊടുക്കേണ്ടത് പെൺമക്കൾക്കാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ വിഷമിപ്പിക്കാൻ പാടില്ല, നല്ല രീതിയിൽ പെരുമാറണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ അതുപോലെ തന്നെ നിങ്ങളുടെ മാതാവിന്റെ കാലിനടിയിലാണ് സ്വർഗം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതും പെണ്ണാണ്. മകളെ നിങ്ങൾ കെട്ടിച്ചയച്ചു കൊടുത്താൽ സ്വർഗമുണ്ട്, അതും പെണ്ണാണ്. ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുന്നവന് ഏറ്റവും നല്ല പുരുഷൻ. അപ്പൊ നല്ല പുരുഷനാണ് ഭാര്യയോട്. അപ്പൊ പെണ്ണുങ്ങൾക്കാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യവും ഗൗരവവും കൊടുത്തിട്ടുള്ളത്. അത് കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ നിങ്ങൾ എന്താക്കുക, അങ്ങനെ സ്വീകരിക്കുക. അൽഹംദുലില്ലാ, രണ്ടാമതും പെണ്ണ്, അള്ളാഹു എനിക്ക് സ്വർഗം പിണ്ടും എളുപ്പമാക്കി തന്നു, അങ്ങനെ ചിന്തിക്കുക. ഒരു എക്സാമ്പിൾ പറയാം. ഒരാൾക്ക് ആദ്യത്തെ നാല് ആൺ മൂന്ന് പെൺ ആൺകുട്ടികളെന്ന് വിചാരിക്കുക, നാലാമത്തേത് പെൺകുട്ടി. ഈ മൂന്ന് ആൺകുട്ടികൾ വിദ്യാഭ്യാസമൊക്കെ നൽകി, നാലാമത്തേത് ആ പെൺകുട്ടി വളർന്നു വരുന്ന പ്ലസ് ടു പഠിക്കുന്നുണ്ട്. പക്ഷെ കെട്ടിച്ച് അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ അയാൾക്ക് സ്വർഗം എന്ന് ആ പെൺകുട്ടിക്കാരണം പറയാൻ പറ്റില്ല. കാരണം കെട്ടിച്ച് അയച്ചു കൊടുക്കുന്നത് ഒരാളില്ല. അപ്പൊ അതെന്താ, ആൾക്ക് അത്ര വയസ്സായി. ആദ്യം തന്നെ പെൺകുട്ടി ആയിരുന്നെങ്കിൽ കെട്ടിച്ച് അയച്ചു കൊടുക്കുന്നത് വരെ അയാൾക്ക് ആയുസ് ലഭിക്കുമായിരുന്നു, സ്വർഗം കിട്ടാനുള്ള എളുപ്പ വഴിയും ലഭിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ആദ്യത്തതും രണ്ടാമത്തതും പെൺകുട്ടിയായാലും ആ അവസരം നമുക്ക് കിട്ടില്ലേ? അപ്പൊ അങ്ങനെയാണ് അതിനെ കണക്കാക്കേണ്ടത്. അപ്പൊ ഇസ്ലാമിൽ എല്ലാം ഹൈറാണ്. നമ്മൾ ഒരിക്കലും പെൺകുട്ടി ജനിച്ചാൽ മുഖം ചുളിക്കാനോ കറപ്പിക്കാൻ പാടില്ല. പെൺകുട്ടികളാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആ പെണ്ണിനെ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാവും, ഗർഭം ചുമന്ന പെണ്ണിന് അള്ളാഹുവിന് ഇഷ്ടമുണ്ടാവും, ആ രക്ഷിതാക്കൾ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാവും. അങ്ങനെ കൊടുത്തതാണ്. നിങ്ങൾ ഒരിക്കലും അതിനെ നെഗറ്റീവായി കാണാൻ പാടില്ല. അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൺമക്കളുള്ള രക്ഷിതാക്കളാണ് കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്. കാരണം അവർ പറഞ്ഞതനുസരിക്കുന്നില്ല. അവർ എം ഡി എമ്മും കഞ്ചാവിനും അതുപോലെ മദ്യത്തിനും അടിമയാവുന്നു. ഞങ്ങളോട് പൈസ വെച്ച് ഞങ്ങളെ തല്ലാൻ വരുന്നു, ആ നിസ്കരിക്കുന്നില്ല, ദീനില്ല. പക്ഷെ പെൺകുട്ടികളാണെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു പിതാവിനോട് ഉമ്മയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് പെൺമക്കൾക്കാണ്. അവർ പിന്നെ ദീൻ എന്തായാലും അവർ കൊണ്ടു നടക്കും, അവർ പ്രാർത്ഥിക്കും. ഉറപ്പായും എന്നെ കെട്ടിച്ചയച്ച എൻ്റെ പിതാവ് എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന ആ ഒരു നന്ദി അവരെപ്പോഴും അവർ പ്രാർത്ഥിക്കും. മരണശേഷം പെൺമക്കൾ എന്തായാലും ദുആ ചെയ്യാൻ മറക്കില്ല. അതായത് നമ്മൾ മരിച്ചാൽ നമ്മൾക്ക് പ്രതിഫലം കിട്ടുന്ന ഉറപ്പ് പറഞ്ഞ റസൂലുള്ള മക്കളുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ പെൺമക്കളുടെ പ്രാർത്ഥന ഉറപ്പായിട്ടുണ്ടാവും. ആൺകുട്ടികളെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് റീൽസും ഇൻസ്റ്റാഗ്രാമിലും അവരെന്തൊക്കെ അടിമയായി നമുക്ക് പറയാൻ പറ്റില്ല. പെൺകുട്ടികൾ എപ്പോഴും അവർ വാപ്പയെ ഒരുപാട് സ്നേഹിക്കുന്ന, ആ എൻ്റെ എന്നെ കെട്ടിച്ചയച്ച എൻ്റെ ഈ ആദ്യത്തെ ഹീറോ പിതാവ് എന്ന് പറഞ്ഞു വാപ്പയെ ഒരുപാട് സ്നേഹിക്കുന്ന പെൺമക്കളാണ് കൂടുതൽ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു സുബ്ഹാനഹു വതആല പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകട്ടെ. പെൺമക്കൾ കഷ്ടപ്പെടുന്ന ടെൻഷൻ അടിക്കുന്നവർക്ക് അവർക്ക് ദീനി ബോധം നൽകി അതൊരു അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായി കണ്ട് അതിനെ അവർക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.